ഞാനിവിടെ ഒരു ചാനൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ചാനലിൽ എന്തൊക്കെ ഇട്ടിട്ടുള്ളത് നോക്കാം. ആദ്യം ഇത് ഇതുപോലത്തെ വീഡിയോസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അതിനുള്ള full details A to Z അടക്കം ഞാൻ ഓൾറെഡി പറയുന്നുണ്ട് നിങ്ങൾക്ക്, എ ടു സെഡ് ആയിട്ട്. ഓക്കെ, ഈ വീഡിയോസ് ഈ ഈ ചാനൽ കാണാം നിങ്ങൾ. ഈ ചാനലിൽ എത്ര സബ്സ്ക്രൈബർ ഉള്ള സബ്സ്ക്രൈബർ നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം സബ്സ്ക്രൈബർ. ഓക്കെ, നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം ആറ് അറുന്നൂറ്റി മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അറുന്നൂറ്റി മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ വീഡിയോസ് എന്ന് പറയുന്നത് എപ്പോൾ വീഡിയോ ചാനൽ തുടങ്ങിയെന്ന് നോക്കട്ടെ. ഞാൻ ചാനൽ തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ചാനൽ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ട് വർഷമായി. ഡിസംബർ മാസം രണ്ടായിരത്തി ഒരു വർഷം ഇത് ഡിസംബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. ഡിസംബറിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഓക്കെ, ഇരുപത്തഞ്ച് ഫുള്ളായിട്ടില്ല, ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ചാനൽ ഓൾറെഡി എന്ത് ചെയ്യേണ്ടത്, ഈ ചാനൽ ഫുള്ള് സെർച്ച് ചെയ്ത് നോക്കാം. ഇതിൽ വീഡിയോ ഇട്ടിട്ടുള്ളത് ഇതുപോലത്തെ വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, കറക്റ്റായിട്ട് ഞാൻ വോളിയം കുറച്ച് കുറക്കട്ടെ. ഇങ്ങനത്തെ വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. ഇത് എല്ലാം ഓൺ വീഡിയോസാണ്. പിന്നെ കുറച്ച് വീഡിയോസെല്ലാം അവിടെ നിന്നെല്ലാം എടുത്തതുണ്ട്. അത് ഞാൻ പതിയെ പറഞ്ഞുതരാം നിങ്ങൾക്ക്, ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഈ വീഡിയോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും കറക്റ്റായിട്ട് എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാമെന്നും ഈ ചാനൽ എങ്ങനെ പെട്ടെന്ന് മോണിറ്റേഷൻ കിട്ടുമെന്നും എല്ലാം ക്ലിയറായിട്ട് വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഫുള്ള് വീഡിയോ വാച്ച് ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ, ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഞാൻ എക്സാമ്പിൾ ഒരു പറഞ്ഞതാണ്, ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചാനൽ മോണിറ്റേഷൻ കിട്ടും. വെറും ഷോർട്സിൽ, ഇതിൽ ഒറ്റ ഒരു ലോങ് വീഡിയോ പോലും ഇട്ടിട്ടില്ല. ഓക്കെ, വെറും ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വെറും ഷോർട്സ്, വേറൊരു പോസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതിൽ. പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആകെ രണ്ട് പോസ്റ്റേ ഇട്ടിട്ടുള്ളൂ, ആകെ രണ്ട് പോസ്റ്റ് ഇട്ടിട്ടുള്ളൂ. വെറും ഷോർട്സ് മാത്രം. സബ്സ്ക്രൈബറും കൂടിയിട്ടുണ്ട്, മോണിറ്റേഷനും കൂടിയിട്ടുണ്ട്. മോണിറ്റേഷൻ്റെ കിട്ടിയിട്ടുണ്ടെന്ന് ഓൾറെഡി സെർച്ച് ചെയ്ത് നോക്കാം. കമൻറ്റ് സെക്ഷനിൽ പോവാം, ഇവിടെ മോണിറ്റേഷൻ ആയിട്ടുണ്ടായിരുന്നു. ഈ ചാനൽ ഓൾറെഡി മോണിറ്റേഷൻ ആയിട്ടുണ്ട്. കുറേ ആൾ ഡൗട്ടാണ് എ ഐ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ മോണിറ്റേഷൻ കിട്ടുമോ ഇല്ലെന്ന്. ഇവിടെ ഈ കാണിക്കുന്ന ഈ താഴത്ത് കാണിക്കുന്ന ഡോളറിന് ചിഹ്നം ഉണ്ടല്ലോ, ഇത് വേണമെങ്കിൽ നമുക്ക് ചാനൽ ഫുൾ എത്ര എമൗണ്ട് കിട്ടുന്നതെല്ലാം സെർച്ച് ചെയ്യാം. വേണ്ട, ഞാനിപ്പോൾ അതൊന്നും കാണിച്ചു തരുന്നില്ല നിങ്ങൾക്ക്. ഓക്കെ, ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോസ്, ഇതുപോലെ വീഡിയോസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന്. ഈ വീഡിയോ നോക്കാം, നല്ല രസമുണ്ട് കാണാൻ, ഇങ്ങനത്തെ ക്യൂട്ടായിട്ട്. ഇനി ഭയങ്കര റീച്ചാണ് ഇങ്ങനത്തെ വീഡിയോസ്. നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര റീച്ചാണ്. പക്ഷേ നിങ്ങൾ വേറെ ഇടന്നെല്ലാം എടുത്തിട്ട് എന്തൊക്കെയോ വീഡിയോസ് എടുത്തിട്ട് കോപ്പി ചെയ്തിട്ട് നിങ്ങൾ ഇടരുത്. ഓക്കെ, അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. ഏതെങ്കിലും ഒരു വീഡിയോ ഒക്കെ കോപ്പിറൈറ്റ് കിട്ടും. പിന്നെ ആ കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് രണ്ടാമത് വീഡിയോ നമ്മൾ അതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടാൻ പറ്റില്ല. തൊണ്ണൂറ് ദിവസം കഴിയും രണ്ടാമത് വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോ രണ്ടാമത് നിങ്ങളുടെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അതെല്ലാം പോകണമെങ്കിൽ തൊണ്ണൂറ് ദിവസം കഴിയും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കറക്റ്റായിട്ട് ഇതേപോലെ മെയിൻ്റനൻസ് ചെയ്യുക.
ഇതിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം, സമയം വേസ്റ്റ് ആക്കുന്നില്ല. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. അതിന് മുമ്പ് പറയാനുള്ളത്, നിങ്ങൾക്ക് ഓൾറെഡി അമ്പത് സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇടുക. ഓരോ ആഴ്ചയിലും ഓരോ വിന്നറെ സെലക്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അമ്പത് സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ചാനലിൻ്റെ അടിയിൽ കമൻറ്റ് ഇടാം. ജസ്റ്റ് വേറൊരു ചാനലും കൂടി കാണിച്ചു തരാം. ഈ ചാനൽ നോക്കാം. ഈ ചാനലിൽ ഓൾറെഡി ഇതിൽ വീഡിയോ കൂടുതലിട്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ് വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറേ മുമ്പേ ഉള്ള ചാനലാണ്. പക്ഷേ ഇത് മോണിറ്റൈസ്ഡ് ആണ്. ഓൾറെഡി ഇവിടെ ലോഗോ തന്നെ ഓൾറെഡി മോണിറ്റൈസിൻ്റെ പ്ലേ ബട്ടണെല്ലാം കാണിക്കുന്നുണ്ട്. ഇതിൽ ലോങ് വീഡിയോസെല്ലാം കുറച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ക്യാറ്റിൻ്റെ ഈ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഫുള്ള് റീച്ചിലേക്ക് പോയത്. ഓരോരോ വീഡിയോ ഒക്കെ പോപ്പുലർ വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ക്യാറ്റിൻ്റെ വീഡിയോസ് തന്നെ ഉള്ളത്. ഓക്കെ, പോപ്പുലർ വീഡിയോയിൽ ഫുള്ളുള്ളത് ക്യാറ്റിൻ്റെ വീഡിയോസാണ്. ഏറ്റവും ടോപ്പിൽ ഹൈ ഹയ്യസ്റ്റ് പോയിട്ടുള്ളത്. ഇതെല്ലാം വ്യൂസ് നോക്കാം. ഇതെല്ലാം വ്യൂസ് എത്ര നല്ല വ്യൂസ് ഉണ്ട്. ഓക്കെ, നല്ല വ്യൂസ് ഉണ്ട്. പത്ത് മില്യന്, ഏഴ് മില്യന്, മൂന്ന് മില്യന്, മൂന്ന് മില്യനെല്ലാം വ്യൂസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഏത് ക്യാട്ടാ, എന്ത് ഡോഗാ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓൾറെഡി ഇതുപോലത്തെ വീഡിയോസ് സിമ്പിളായിട്ട് ചെയ്തിട്ട് ഒരു ദിവസം പത്ത് വീഡിയോ വേണമെങ്കിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ ഇട്ടാൽ മതി. ഒരു ദിവസം പത്ത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എത്ര വീഡിയോസായി? ഒരു മാസം ആകുമ്പോഴത്തേക്ക് നല്ല വീഡിയോസായി, എത്രയോ വീഡിയോസായി. ഒരു ദിവസം ഡെയിലി പത്ത് പത്ത് വീഡിയോസ് ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം അത് ക്ലിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്ലിക്കായിരിക്കും. ഞാൻ ഗ്യാരണ്ടി തരാം, നൂറ് ശതമാനം ക്ലിക്കായിരിക്കും. ഏതെങ്കിലും ഒരു വീഡിയോ വൈറലായിരിക്കും. ഓക്കെ, നിങ്ങൾ ചെയ്യുന്ന വീഡിയോസ് ഏതെങ്കിലും ഒന്ന് നൂറ് ശതമാനം വൈറലായിരിക്കും. ഇനി ഒരു വീഡിയോ ഇട്ടിട്ട് ഞങ്ങൾക്കത് റീച്ചില്ല, ഞങ്ങൾക്കത് ഇതില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നുമില്ല. റീച്ചിനോ നിങ്ങൾ കിട്ടാനോ കൂടുതൽ വ്യൂസ് കിട്ടാനോ എന്ന് പറഞ്ഞിട്ട് ഇടാ ഇടാതിരിക്കുക. ഓക്കെ, നിങ്ങൾ വീഡിയോ ഇട്ടോ കണ്ടിന്യൂറ്റ്ലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതേപോലത്തെ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഷോർട്സിന് പറ്റിയത്, അതിൻ്റെ ലോഗോ തംബ്നെയിൽ അത് ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുക. അതിന് ശേഷം ഷോർട്സ് ഒരു ദിവസം പത്ത് ഷോർട്സ് വെച്ചിട്ട് ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക. പത്തിട്ടില്ലെങ്കിൽ ഒരു ദിവസം മൂന്നെങ്കിലും മാക്സിമം ഇടാം, മൂന്ന് ഷോർട്സെങ്കിലും മാക്സിമം ഇട്ടാൽ ഇട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് വ്യൂസ് ഓട്ടോമാറ്റിക്കായിട്ട് വ്യൂസ് വന്നോളൂ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണ്ടേ? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ചാറ്റ് ജി പി ടി എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി നിങ്ങൾ chat G P T play സ്റ്റോറിലുണ്ട്. Okay, chat G P T നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ ക്രോം ബ്രൗസറിൽ പോയാലും ചാറ്റ് ജി പി ടി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി അവിടെ ചാറ്റ് ജി പി ടി കാണിക്കും. ഓക്കെ, ഈ സിഗ്നലാണ് ചാറ്റ് ജി പി ടിൻ്റെ. ഇതേ ഇതേ സാധനം എടുക്കുക. ചാറ്റ് ജി പി ടി കുറേ ഉണ്ട്, കുറേ ടൈപ്പിൽ വരുന്നുണ്ട്, ഇതെടുക്കുക. ഓക്കെ, അതിന് ശേഷം ഇത് വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ ഒരു ബേജാറും വേണ്ട. ഞാനിടുന്ന വീഡിയോസിൻ്റെ എന്ത് വേണമെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിക്കാം. ടെലിഗ്രാം ഗ്രൂപ്പിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കിട്ടും. ഞാനിടുന്ന ആപ്പിൻ്റെ ഇതിൻ്റെ ലിങ്കും ചാറ്റ് ജി പി ടിൻ്റെ ലിങ്കും അല്ലാണ്ട് നിങ്ങൾക്ക് ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നതിൻ്റെ പ്രോംപ്റ്റുകളെല്ലാം ഞാൻ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഒരു ബേജാറും വേണ്ട ആർക്കും, എല്ലാവർക്കും ഹെൽപ്ഫുള്ളാകുന്ന വീഡിയോസ് തന്നെ. ഓക്കെ, ടെൻഷനൊന്നും ആവേണ്ട ആവശ്യമില്ല നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ആദ്യം chat G P T open ആക്കുന്നുണ്ട്, ഒരു പ്രോംപ്റ്റ് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ പ്രോംപ്റ്റ് ഇത് ഡിസ്ക്രിപ്ഷനിലും ടെലിഗ്രാം ഗ്രൂപ്പിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ പ്രോംപ്റ്റ് എന്ത് ചെയ്യാം, ഈ പ്രോംപ്റ്റ് നമ്മൾ ചാറ്റ് ജി പി ടിക്ക് കൊടുക്കാം. ചാറ്റ് ജി പി ടിക്ക് ഈ പ്രോംപ്റ്റ് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെയിറ്റ് ചെയ്യണം. കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് കിട്ടും. ഓക്കെ, ഇമേജ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പ്രോംപ്റ്റ് കൊടുത്തിട്ടുള്ളത് നമുക്കത് ആ ക്യാറ്റ് ഉണ്ടല്ലോ, നമ്മൾ അവിടെ കണ്ട ക്യാറ്റ്, ആ ക്യാറ്റിൻ്റെ ഇമേജാണ് ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്യുന്നുള്ളത്. അപ്പോൾ chat G P T chat G P tick ഞാൻ ഓൾറെഡി ഒരു പ്രോംപ്റ്റ് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലത്തെ ഇമേജ് ഞങ്ങൾക്ക് വേണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് already chat G P T ready ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇമേജ് ക്രിയേറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടെ ഒരു ഇമേജ് ക്രിയേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഈ ഇമേജാണ് ഇപ്പോൾ നമുക്ക് ക്രിയേറ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഈ ഇമേജ് എന്ത് ചെയ്യുക, ഈ ഇമേജ് നേരെ ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഞാൻ പ്രോംപ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കളർ ചേഞ്ച് ചെയ്തിട്ട് വേണമെങ്കിൽ കിട്ടും കേട്ടോ. അതിനെന്ത് ചെയ്യുക, ഇവിടെ ഇതേ പ്രോംപ്റ്റ് രണ്ടാമത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ഇവിടെ ഈ വൈറ്റ് നിൽന്ന ഭാഗത്തുണ്ടല്ലോ, ഈ വൈറ്റ് നിൽന്ന ഭാഗത്ത് വേറെ ഏതെങ്കിലും കളർ കളർ കൊടുക്കാം. ബ്ലൂ, ഞാനിവിടെ ബ്ലൂ നിറഞ്ഞിട്ട് കൊടുത്ത് ബ്ലൂ നിറഞ്ഞിട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് എന്ത് ചെയ്യും, വേറൊരു ഇമേജ് തയ്യാറാക്കി തരും നമുക്ക്. ഓക്കെ, ഈ പ്രോംപ്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ ചേഞ്ചസ് വരുത്താം. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താം. ഈ ലാസ്റ്റുള്ള സ്റ്റൈല് കാര്യങ്ങൾ അത് ഇതെല്ലാം അങ്ങനെ ഇരുന്നോട്ടെ. ഓക്കെ, അതിനൊന്നും ചെയ്യണ്ട, അതവിടെ തന്നെ ഇരുന്നോട്ടെ. നിങ്ങൾ ചെയ്യേണ്ടത് കളറ് കളറ് മാറ്റണം, കളറ് മാറ്റാം. അതിൽ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി ഞാൻ. ഡ്രസ്സ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, പാൻറ്റും ഷർട്ടാക്കാം. ഫ്രോക്ക് എന്നാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, ഫ്രോക്ക് അല്ലെങ്കിൽ പാൻറ്റ് ഷർട്ടാക്കാം, എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാം. ഓക്കെ, അതിന് ശേഷം ഇമേജ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്, വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ഇമേജും ക്രിയേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് ബ്ലൂ ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ബ്ലൂ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഞാനെന്ത് കളർ കൊടുത്ത്, ബ്ലൂ കളർ കൊടുത്ത്, ബ്ലൂ കളർ കൊടുത്തുകൊണ്ടാണ് ബ്ലൂ വന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറൊരു ഇമേജും കൂടി അവിടെ പോകണം. ഓക്കെ, ഫുള്ള് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോംപ്റ്റാണ് കൊടുക്കുന്നുള്ളത്, ആദ്യം കൊടുത്തതേ അല്ല. അപ്പോൾ വേറൊരു പ്രോംപ്റ്റ് ഞാൻ ഓൾറെഡി ഇവിടെ കൊടുത്തു.
അപ്പോൾ ഇവിടെ നമുക്ക് വേറൊരു ക്യാറ്റിൻ്റെ ഇതേപോലത്തെ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് ചാറ്റ് ജി പി ടി. ഞാൻ അതിനായിട്ട് മുമ്പ് ജനറേറ്റ് ചെയ്തത് ഇതാണ്, അതിനായിട്ട് മുമ്പ് ചെയ്തത് ഇതാണ്. ഓക്കെ, ഞാൻ ഓൾറെഡി ഇത് ചാറ്റ് ജി പി ടിൻ്റെ ഹിസ്റ്ററിയിൽ പോയിട്ട് ലൈബ്രറിയിൽ പോയിട്ട് ഞാൻ ഇപ്പോൾ ജനറേറ്റ് ചെയ്ത ഫോട്ടോസ് ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നെറ്റ്വർക്ക് കുറച്ചെന്തോ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ചാറ്റ് ജി ബിയിലോ ചാറ്റ് ജി ബിയിൽ ഇട്ടിട്ട് സെർച്ച് ചെയ്തിട്ട് എടുത്തത്. ഇത് നല്ല ക്യൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് നല്ല ക്യൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ല, ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ. അതിനേക്കാളും കൂടുതൽ ബെറ്റർ ആക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതുപോലത്തെ ഇത് വേണമെങ്കിലും ഓൾറെഡി ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാനിത് ഓൾറെഡി വീഡിയോക്ക് വേണ്ടിയിട്ട് സെർച്ച് ചെയ്തതാണ്. ഏതെല്ലാം ഏതെല്ലാം ആയിട്ട് എങ്ങനെയൊക്കെ കിട്ടും എന്നെല്ലാം ഞാൻ നോക്കിയതാണ്. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്, ഈ ക്യൂട്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ ഇതെല്ലാം കിട്ടും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫോട്ടോസിനെ ഇനി ഈ ഈ ഫോട്ടോസിനെ നേരെ നമ്മൾ എന്ത് ചെയ്യണം, വീഡിയോയിലേക്ക് കൺവേർട്ട് ആക്കണം. വീഡിയോയിലേക്ക് കൺവേർട്ട് ആക്കിയിട്ട് സോങ് ആഡ് ചെയ്യണം, യൂട്യൂബിൽ ഇടണം, അത്ര ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള വീഡിയോസ് ഞാൻ ഫുള്ള് ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ ഫുള്ള് നിങ്ങൾ വാച്ച് ചെയ്യുക. കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെന്ത് ചെയ്യണ്ടേ, ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇത് ഡൗൺലോഡ് ചെയ്തെടുത്തു. ഓക്കെ, ഇവിടെ ഡൗൺലോഡ് ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ ഓൾറെഡി ഡൗൺലോഡായി. ഇവിടെ താഴത്ത് കാണിക്കുന്നുണ്ടല്ലോ ഡൗൺലോഡ്, അതിൽ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ ഇത് ബാക്ക് പോവുക. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഇപ്പോൾ ചെയ്തതാണ്. ആദ്യം ഇത് കുറേ ചെയ്തിട്ടുണ്ട് ഞാൻ ഓൾറെഡി, ഞാനതൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, ഞാൻ ഇപ്പോൾ ചെയ്തതാണിത്. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം നിങ്ങൾ നേരെ ബാക്ക് പോവുക, ഫുള്ള് ബാക്ക് പോവുക. നമുക്ക് ഇമേജ് ഓൾറെഡി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇമേജിൻ്റെ ഫുള്ള് ഞാൻ കുറേ ക്രിയേറ്റ് ചെയ്തതെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഇവിടെ ഓൾറെഡി ഞാൻ ക്രിയേറ്റ് ചെയ്ത ഫുൾ ഇമേജും ഇവിടെ വന്നിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇപ്പോൾ ഈ ഈ ഇമേജിനെ നമുക്ക് എന്ത് ചെയ്യണോ, ഇതിപ്പോൾ ഇമേജ് കുറേ ഡിഫറെൻ്റ് ആയിട്ടുണ്ടല്ലേ. ഈ മൊബൈലിൽ തന്നെ ഓൾറെഡി എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക, ക്രോപ്പ് ചെയ്യുക. ക്രോപ്പ് ചെയ്തിട്ട് ഒരു ഫോട്ടോസ് എടുക്കുക, ഇതേപോലെ ഒരു ഫോട്ടോസ് എടുക്കുക, ഡൺ കൊടുക്കുക. ഡൺ എടുത്തിട്ട് സേവ് ചെയ്യുക. സേവ് ചെയ്തിട്ട് ഇതിൽ കൊടുക്കേണ്ട സേവ് കോപ്പി. ഓക്കെ, സേവ് കോപ്പിയാണ് കൊടുക്കേണ്ടത്. രണ്ടാമത് തിരിച്ച് അതേ ഇമേജിലേക്ക് പോവുക. ഇമേജിൽ പോയിട്ട് രണ്ടാമത് ഇതിനെന്ത് ചെയ്യുക, എഡിറ്റ് ഓപ്ഷനിൽ കൊടുക്കുക. രണ്ടാമത് ക്രോപ്പിൽ പോവുക. രണ്ടാമത് ക്രോപ്പ് പോയിട്ട് രണ്ടാമത്തെ ഇമേജ് എടുക്കുക, അതിനെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിന് ശേഷം ഡൺ കൊടുക്കുക, സേവ് കൊടുക്കുക, കോപ്പി. ഓക്കെ, ഞാൻ ഓൾറെഡി ഇത് കുറച്ച് കോപ്പി ചെയ്തിട്ടുണ്ട്, ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഓക്കെ, ക്രോപ്പ് ചെയ്യുക, ഇവിടെ ക്രോ ക്രോപ്പ് ചെയ്യുക, ഓരോ ഇമേജായിട്ട് ഇതുപോലെ സേവ് ചെയ്യാം. ഓക്കെ, അതിന് ശേഷം ഇതെന്ത് ചെയ്യേണ്ടത്, ഇപ്പം നമുക്കിത് ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല, ഈ ഫോട്ടോസ് ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് ഫുള്ള് കിട്ടിയ ഫോട്ടോസ് നമ്മൾ എടുക്കാം. ഓക്കെ, ഇത് ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അതിനെന്ത് ചെയ്യുക, അതിന് നേരെ ക്രോം ബ്രൗസറിൽ പോവാം. ക്രോം ബ്രൗസറിൽ പോയിട്ട് ഇവിടെ എന്ത് സെർച്ച് ചെയ്ത് കൊടുക്കണ്ടേ? ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കണ്ടേ image to video. Okay, image to video എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി, അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് മുമ്പേ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചതാണ്. ഞാൻ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് ഓൾറെഡി വീഡിയോ ചെയ്തത്. ഞാൻ വീഡിയോ ചെയ്തിട്ട് പഠിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. ഇത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ പഠിച്ച സംഭവമാണ്. ഓക്കെ, ഇപ്പോൾ പഠിച്ചതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സമയം ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ ഇതിന്, കുറ കൂടുതൽ ടൈമൊന്നും സ്പെൻഡ് ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾക്കിത് ഇത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കണ്ടിന്യൂ ആയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് പിന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അതിൽ അഡിക്റ്റ് ആയിക്കോളും. ഓക്കെ, അതിനുശേഷം ഇതെടുക്കാം. നിങ്ങൾ വേറെ ഏതെടുക്കാൻ പോകരുത്. ഓക്കെ, വേറെ ഏതെല്ലാം പേയ്മെൻറ്റ് കൊടുക്കണോ, ഇത് ഫ്രീ ആണ്. ഓക്കെ, ഈ A I image to video generate. Okay, A I image to video generate ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യണ്ടേ? ഇവിടെ സ്റ്റാർട്ട് ക്രിയേറ്റിംഗ് ഫോർ ഫ്രീ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ഇമേജ് ആയിരിക്കും നമുക്ക് ഇവിടെ ക്രിയേറ്റ് ആയിട്ട് വരുന്നത്. അതിനുശേഷം ഇതിൽ പോവാം. ഇതിൽ പോയതിന് ശേഷം ഇവിടെ ഞാൻ ഓൾറെഡി ഇമേജ് ഇട്ടതാണ് ഇത് കാണിക്കുന്നത്. ഞാൻ ഓൾറെഡി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇത് വീഡിയോസ് ഞാൻ ഓൾറെഡി ഇത് ഇതിപ്പോൾ ഞാൻ ചെയ്തതാണ്. ഓക്കെ, ആ ഫോട്ടോസിനെ വീഡിയോസ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ ഓൾറെഡി കാണിച്ചു തരാം. ഓക്കെ, അതിന് എന്ത് ചെയ്യുക, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഓക്കെ, കാണുന്ന ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലേ, ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കും. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ ആഡ് ഇമേജ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഇമേജാണോ വേണ്ടത്, ഇപ്പം നമുക്ക് ഏത് ഫോട്ടോസാണ് നമുക്ക് വീഡിയോ ആയി കിട്ടേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്നൊരു എക്സാമ്പിൾ ഇത് കാണിച്ചു തരാം. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇത് സെലക്ട് ചെയ്യുന്നത്. ഇത് സെലക്ട് ചെയ്ത് ഈ ഇമേജ് ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്ത്, ഇത് കുറച്ച് ശരിയായിട്ടില്ല. ഓക്കെ, അതിന് വേറെ ഇമേജ് എടുക്കാം. ഈ ഇമേജ് ഓൾറെഡി ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് ഇതും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഈ ഇമേജ് എടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് കുറച്ച് ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതിനെന്ത് ചെയ്യാം, ഇനി ഇതിനൊരു പ്രോംപ്റ്റ് കൊടുക്കണം. ഓക്കെ, പ്രോംപ്റ്റ് എവിടെ നിന്ന് എടുക്കേണ്ടത്? പ്രോംപ്റ്റ് ഞാൻ കാണിച്ചു തരാം. രണ്ടാമത് തിരിച്ചിട്ട് നിങ്ങളെന്ത് ചെയ്യുക, ചാറ്റ് ജി പി ടി പോവുക. ചാറ്റ് ജി പി ടി പോയിട്ട് ഇവിടെ എന്ത് ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക, already image to video.
Image to video prompt, image to video prompt എന്ന് ഓൾറെഡി ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. ചാറ്റ് ജി പി ടിക്ക് സെർച്ച് ചെയ്ത് കൊടുക്കുക. Okay, image to video prompt search ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, ഇമേജ് ടു വീഡിയോ പ്രോംപ്റ്റ് എന്ന് ഇവിടെ ഓൾറെഡി പ്രോംപ്റ്റ് കിട്ടും നമുക്ക്. ഈ പ്രോംപ്റ്റ് ഇവിടുന്ന് നേരെ എന്ത് ചെയ്യുക, കോപ്പി ചെയ്യുക. ഓക്കെ, ടെക്സ്റ്റിൽ പോവുക, ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ എന്ത് ചെയ്യുക, ഇത് കോപ്പി ചെയ്യുക. ഇത് കോപ്പി ചെയ്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യണോ, നമ്മൾ നേരത്തെ ആ ഇമേജ് ഇട്ട ഇതുണ്ടല്ലോ, ഇമേജ് ഇട്ടതിലേക്ക് വന്നിട്ട് ഇവിടെ ഈ താഴത്ത് കാണിക്കുന്ന ഈ സാ ഈ സാധനത്തിൽ ക്ലിക്ക് ചെയ്യണം. ടി കാണിക്കുന്നുണ്ടല്ലോ, ഡബിൾ ടി, ആ ടിയിൽ ക്ലിക്ക് ചെയ്യുക. ടിയിൽ ക്ലിക്ക് ചെയ്യുന്നതിന് സമയത്ത് ഇവിടെ ഓൾറെഡി നമുക്ക് പ്രോംപ്റ്റ് ആഡ് ചെയ്യാനുള്ള, ഞാൻ മുമ്പത്തെ വീഡിയോസിന് പ്രോംപ്റ്റ് ആഡ് ചെയ്തത് ഓൾറെഡി ഇതിലുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്യട്ടെ. ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഈ പ്രോംപ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ പ്രോംപ്റ്റ് റെഡിയായി, ഫോട്ടോസ് റെഡിയായി. ഇനി നേരെ ഇവിടെ താഴത്ത് കാണുന്ന ജനറേറ്റ് ബട്ടണിൽ അമർത്തുക. ഓക്കെ, ഇവിടെ ജനറേറ്റ് ബട്ടൺ കാണിക്കുന്നുണ്ടല്ലോ, Generate two. Okay, generate two എന്ന് പറഞ്ഞത് ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇത് ഓൾറെഡി നമുക്ക് വീഡിയോസ് ഇവിടെ ജനറേറ്റ് ആയി കിട്ടും. ഓക്കെ, ഇത് നമുക്ക് കുറച്ച് പോയിൻ്റ് ഇത് ഫ്രീ ആണ്. ഓക്കെ, ഫ്രീ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഇത് ഫ്രീ എത്ര ദിവസം വരെ ഫ്രീ കിട്ടുന്നുണ്ട് അത്ര ദിവസം വരെ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത് ഇമേ ഇത് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഇമെയിൽ കൊടുക്കേണ്ടി വരും. ഓക്കെ, ആ ഇമെയിൽ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇമെയിൽ ഓൾറെഡി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഇമെയിലിൽ തീരുന്നത് വരെ യൂസ് ചെയ്യുക. രണ്ടാമത് വേറെ ഇമെയിൽ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, രണ്ടാമത് വേറെ ഇമെയിലിൽ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതുപോലെ പിന്നെയും ഫ്രീ ആയി കിട്ടും. അതുപോലെ എത്ര ജിമെയിലാണോ നിങ്ങൾക്കുള്ള അത്ര ജിമെയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് നമ്മൾ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് പല പല മോഡുലേഷനിലെല്ലാം ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ഈ ഇമേജ് ഓൾറെഡി ഫുൾ ഇമേജ് ഉണ്ടായിട്ടില്ലല്ലോ, കുറച്ച് ഇമേജേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, നമ്മൾ അതേ പ്രോംപ്റ്റ് എടുത്തിട്ട് വേറെ വീഡിയോസ് ഇടാം. ഓക്കെ, ഇതിപ്പോൾ ഓൾറെഡി ഇത് ഡൗൺലോഡ് ചെയ്യാമെങ്കിൽ ഇതിവിടെ ഡൗൺലോഡ് ബട്ടൺ അമർത്താം, അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഈ ക്യാറ്റും ഓൾറെഡി റെഡിയായി. അപ്പോൾ ഇത് കുറച്ച് ഡിഫറെൻറ്റ് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് കിട്ടും. രണ്ടാമത് ഫ്രീയിൽ കൊടുക്കുക. ഇവിടെ ഒരു ഇമേജ് ആഡ് ചെയ്യാം. ഓക്കെ, ഇമേജ് ഞാൻ വേറെ ഇമേജ് ഇടുന്നുണ്ട്, വേറെ ഇമേജ് ഇടുന്നുണ്ട്. നല്ല ഫോട്ടോസ്, നല്ല ഫുള്ള് ഫുള്ള് വീഡിയോ ഫുള്ള് ഉള്ളത് ഇടാം. ഓക്കെ, ഇത് ഫുള്ളുണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, ആ ഇത് ഫുള്ളുണ്ട്. ഓക്കെ, അതിനെന്ത് ചെയ്യുക, നേരെ ഇവിടെ പോവുക. ആ പ്രോംപ്റ്റ് ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ ഓൾറെഡി. രണ്ടാമത് ജനറേറ്റ് കൊടുക്കാം. ജനറേറ്റ് കൊടുത്തത് ഇവിടെ കോയിൻസ് കിട്ടും നമുക്ക്. ഇവിടെ കുറച്ച് കോയിൻസ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഈ കോയിൻസ് തീർന്നു പോയി ഇപ്പം എൻ്റെ, അതുകൊണ്ടാണ് വീഡിയോ ജനറേറ്റ് ആവാത്തത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇവിടെ എത്ര എത്ര വീഡിയോസ് ഓൾറെഡി ക്രിയേറ്റ് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. ഒരു ഒരു വീഡിയോസ് ഇതാണ്, ഫുള്ള് കാണിക്കാം. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇപ്പം നമ്മൾ ഒന്നിതാണ് ഒന്നിതാണ് ഓക്കെ, ഒന്ന് ഈ ഫോട്ടോ ഈ വീഡിയോസാണ്. ഓക്കെ, ഞാൻ ജനറേറ്റ് ചെയ്തത് ഒരു വീഡിയോ ഇതാണ്. ഓക്കെ, ഇപ്പം ഞാൻ ജസ്റ്റ് ജനറേറ്റ് ചെയ്തതാണ്, ഇപ്പം ജസ്റ്റ് ക്രിയേറ്റ് ചെയ്തതാണ്. ഇവിടെ ഹിസ്റ്ററിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ചെയ്തത് ഫുള്ള് കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ ഒന്ന് ചെയ്തത് ഇതാണ്. ഓക്കെ, ഒരു വീഡിയോസ് ഇപ്പം ചെയ്തത് ഇതാണ്, ഡാൻസ് കളിക്കുന്നത്, ബ്രേക്ക് ഡാൻസ് എന്നാണ് ഞാൻ പ്രോംപ്റ്റ് കൊടുത്തത്, ബ്രേക്ക് ഡാൻസ് കളിക്കുന്നത് കിട്ടി. രണ്ടാമത് ഇതാണ് ഞാൻ ചെയ്തത്, അതേ വീഡിയോസിന് വേറെ പ്രോംപ്റ്റ് കൊടുത്തതാണ്. ഓക്കെ, മൂന്നാമത് ഇതാണ് ചെയ്തത്. ഇതും ജസ്റ്റ് ഒന്ന് കൈ അനക്കുന്ന മാത്രം. ഓക്കെ, ഇത് വേറൊന്നും ചെയ്യുന്നില്ല, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയോ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ചെയ്യേണ്ടത് ഇനി നേരെ ബാക്ക് പോവാം. ബാക്ക് പോയതിന് ശേഷം ഇവിടെ വേറൊരു ഐഡിയ ഉണ്ട്. യൂട്യൂബിലേക്ക് ഇടുന്ന എങ്ങനെയാണെന്ന് ഒന്നും കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്.
അപ്പോൾ ഇനിയിപ്പോൾ ഡൗൺലോഡ് ചെയ്ത് എങ്ങനെ, ഇത് യൂട്യൂബിലേക്ക് ഇടുന്ന എങ്ങനെയാണെന്ന് ഒന്നും കാണിച്ചല്ല, ജസ്റ്റ് ഒന്ന്.
അത് കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല, കൂടുതൽ ആൾക്കാർ വേറെ എന്തെല്ലാം മ്യൂസിക് ചെയ്തിട്ട് എന്തൊക്കെയോ ആക്കിയിട്ടാണ് ഇടാറ്.
അത് കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല. കൂടുതൽ ആൾക്കാർ വേറെ എന്തെല്ലാം മ്യൂസിക് ചെയ്തിട്ട് എന്തൊക്കെയോ ആക്കിയിട്ടാണ് ഇടാറ്.
അതിനെന്ത് ചെയ്യണ്ടേ, നമുക്ക് ആദ്യം ഇപ്പോൾ ഈ ഇപ്പോൾ ഈ സോങ് എടുത്ത് അതിന് ശേഷം ആദ്യം നമ്മൾ യൂട്യൂബ് പോവുക.
അതിനെന്ത് ചെയ്യണ്ടേ, നമുക്ക് ആദ്യം ഇപ്പോൾ ഈ ഇപ്പോൾ ഈ സോങ് എടുത്ത് അതിന് ശേഷം ആദ്യം നമ്മൾ യൂട്യൂബ് പോവുക.
യൂട്യൂബ് പോയതിന് ശേഷം ഞാൻ ഓൾറെഡി ഇതെൻ്റെ വേറെ ചാനലാണ്. ഓക്കെ, ഈ ചാനൽ എ ഐനെ കുറിച്ചിട്ടല്ലല്ലോ ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടുള്ളത്, അതുകൊണ്ടാണ് ഞാനിതിൽ കാണിക്കാത്തത്.
യൂട്യൂബ് പോയതിന് ശേഷം ഞാൻ ഓൾറെഡി ഇതെൻ്റെ വേറെ ചാനലാണ്. ഓക്കെ, ഈ ചാനൽ എ ഐനെ കുറിച്ചിട്ടല്ലല്ലോ ഇപ്പം ഞാനിപ്പോൾ ചെയ്തോണ്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കാത്തത്.
ഞാൻ ഓൾറെഡി ഇത് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്ലോഡ് ചെയ്യേണ്ടത് ആദ്യം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ടോപ്പിൽ കാണുന്ന ഈ ഈയിൽ ക്ലിക്ക് ചെയ്യുക.
ഞാൻ ഓൾറെഡി ഇത് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്ലോഡ് ചെയ്യേണ്ടത് ആദ്യം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ടോപ്പിൽ കാണുന്ന ഈ ഈയിൽ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, ഇവിടെ ടോപ്പിൽ കാണുന്നല്ല ഇതിൽ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, ഇവിടെ ടോപ്പിൽ കാണുന്നല്ല ഇതിൽ ക്ലിക്ക് ചെയ്യുക.
ഇതിൽ ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം ഇത് കോപ്പിറൈറ്റ് കിട്ടാത്ത സോങ് എടുക്കാനാണ് ശ്രമിക്കുന്നത്.
ഇതിൽ ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം ഇത് കോപ്പിറൈറ്റ് കിട്ടാത്ത സോങ് എടുക്കാനാണ് ശ്രമിക്കുന്നത്.
ഓക്കെ, കോപ്പിറൈറ്റ് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇട്ടതും ഒന്നും എല്ലാം വേസ്റ്റായി പോകും.
ഓക്കെ, കോപ്പിറൈറ്റ് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇട്ടതും ഒന്നും എല്ലാം വേസ്റ്റായി പോകും.
അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്.
അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക.
ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരുമ്പോൾ ഇവിടെ മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരുമ്പോൾ ഇവിടെ മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, ഇവിടെ മ്യൂസിക് എന്നുള്ളൊരു സെക്ഷൻ വരും, മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, ഇവിടെ മ്യൂസിക് എന്ന് പറഞ്ഞൊരു സെക്ഷൻ വരും, മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്യുക.
മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം ഇവിടെ മ്യൂസിക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വരും.
മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം ഇവിടെ മ്യൂസിക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വരും.
ഇങ്ങനത്തെ ഓപ്ഷൻ വരുമ്പോൾ ട്രെൻഡിങ്ങിലുള്ള മ്യൂസിക്കെല്ലാം വരും ഇവിടെ.
ഇങ്ങനത്തെ ഓപ്ഷൻ വരുമ്പോൾ ട്രെൻഡിങ്ങിലുള്ള മ്യൂസിക്കെല്ലാം വരും ഇവിടെ.
ഓക്കെ, ട്രെൻഡിങ്ങിൽ ഏത് മ്യൂസിക്കെല്ലാം ട്രെൻഡിങ്ങിലുള്ളത് അതെല്ലാം ഇവിടെ താഴത്തെല്ലാം ഫുള്ള് കാണിക്കുന്നുണ്ട്.
ഓക്കെ, ട്രെൻഡിങ്ങിൽ ഏത് മ്യൂസിക്കെല്ലാം ട്രെൻഡിങ്ങിലുള്ളത് അതെല്ലാം ഇവിടെ താഴത്തെല്ലാം ഫുള്ള് കാണിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാം മലയാളം സോങ്,
അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാം Malayalam song,
Malayalam Malayalam
Malayalam Malayalam
song Malayalam song എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക.
song Malayalam song എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക.
trending. Okay, ട്രെൻഡിങ്ങിലുള്ള മലയാളം സോങ്സ് ഇവിടെ വരും.
ട്രെൻഡിങ്ങിൽ. ഓക്കെ, ട്രെൻഡിങ്ങിലുള്ള മലയാളം സോങ്സ് ഇവിടെ വരും.
ഓക്കെ, ഇത് രണ്ട് മാസം മുന്നെല്ലാം നല്ല ട്രെൻഡിങ്ങിലുണ്ടായ സോങ്സാണ്.
ഓക്കെ, ഇത് രണ്ട് മാസം മുന്നെല്ലാം നല്ല ട്രെൻഡിങ്ങിലുണ്ടായ സോങ്സാണ്.
അതിനെന്ത് ചെയ്യുക, അതിന് ശേഷം നിങ്ങൾക്ക് വേറെ ഏത് വീഡിയോ എടുത്താലും കോപ്പിറൈറ്റ് കിട്ടും കേട്ടോ.
അതിനെന്ത് ചെയ്യുക, അതിന് ശേഷം നിങ്ങൾക്ക് വേറെ ഏത് എടുത്താലും കോപ്പിറൈറ്റ് കിട്ടും കേട്ടോ.
അപ്പോൾ അതിന് ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ റീമിക്കോ റീമിക്സ് ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാം.
അപ്പോൾ അതിന് ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ റീമിക്കോ റീമിക്സ് ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാം.
എല്ലാ വീഡിയോയിലും റീമിക്സ് ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യുക, റീമിക്സിൽ ക്ലിക്ക് ചെയ്യുക.
എല്ലാ വീഡിയോയിലും റീമിക്സ് ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യുക, റീമിക്സിൽ ക്ലിക്ക് ചെയ്യുക.
റീമിക്സിൽ ക്ലിക്ക് ചെയ്യാൻ സൗണ്ട് എടുക്കാം. സൗണ്ട് എടുത്തതിന് ശേഷം ഇവിടെ ഞാൻ വോളിയം കുറച്ച് വെച്ചായിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
റീമിക്സിൽ ക്ലിക്ക് ചെയ്ത് സൗണ്ട് എടുക്കാം. സൗണ്ട് കൊടുത്തതിന് ശേഷം ഇവിടെ ഞാൻ വോളിയം കുറച്ച് ചെയ്യും, അതുകൊണ്ട്
ഓക്കെ, ഇവിടെ ഓൾറെഡി ഇങ്ങനത്തെ ആ മ്യൂസിക് വന്നു.
ഇവിടെ ഓൾറെഡി ഇങ്ങനെ ആ മ്യൂസിക് വന്നു.
ഓക്കെ,
അതിനുശേഷം
അതിന് ശേഷം
സോങ് എവിടെയാണോ വേണ്ടത് നമുക്ക് ആ പോർഷൻ മാത്രം സോങ് എടുക്കാം.
സോങ് എവിടെയാണോ വേണ്ടത് നമുക്ക് ആ പോർഷൻ മാത്രം സോങ് എടുക്കാം.
ഓക്കെ, അപ്പം നമുക്ക് അങ്ങോട്ടും നീക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റും.
ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കുറേ മ്യൂസിക് എല്ലാം ഉണ്ടാവും.
ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കുറേ മ്യൂസിക് എല്ലാം ഉണ്ടാവും.
അപ്പം അതിനെ നമുക്ക് ആ മ്യൂസിക് തുടങ്ങുന്ന ഭാഗം മാത്രം ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ അതിനെന്ത് ചെയ്യാം, നമുക്ക് ആ മ്യൂസിക് തുടങ്ങുന്ന ഭാഗം മാത്രം ക്ലിക്ക് ചെയ്യാം.
അപ്പം ഇങ്ങനെ ഇത് വരും.
അപ്പോൾ ഇങ്ങനെ ഇത് വരും.
ഓക്കെ, അതിനുശേഷം നമ്മൾ കുറച്ച് ഇപ്പുറം എടുത്താൽ
ഓക്കെ, അതിനുശേഷം നമ്മൾ കുറച്ച് ഇപ്പുറം എടുത്താൽ
കുറേ മ്യൂസിക്കാണ് വരുന്നത്. അപ്പം അതിനെന്ത് ചെയ്യുക, അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ മ്യൂ പാട്ട് തുടങ്ങുന്ന സ്പോട്ട് ഉണ്ടല്ലോ, കറക്റ്റാക്കി വെക്കുക, പൊസിഷൻ കറക്റ്റാക്കി വെക്കുക.
കുറേ മ്യൂസിക്കാണ് വരുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ മ്യൂ പാട്ട് തുടങ്ങുന്ന സ്പോട്ട് ഉണ്ടല്ലോ കറക്റ്റാക്കി വെക്കുക, പൊസിഷൻ കറക്റ്റാക്കി വെക്കുക.
അതിനുശേഷം ഡെന്ന് കൊടുക്കുക.
അതിനുശേഷം ഡെന്ന് കൊടുക്കുക.
ഡെന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ട മ്യൂസിക് റെഡിയായി.
ഡെന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ട മ്യൂസിക് റെഡിയായി.
അതിനുശേഷം ഈ വീഡിയോ എടുക്കാം. നമ്മളിപ്പോൾ ക്യാറ്റിൻ്റെ വീഡിയോസ് ചെയ്ത വീഡിയോസ് ഉണ്ടല്ലോ, അത് ഏതിപ്പോൾ വീഡിയോസ് ഇപ്പോൾ മറന്നുപോയല്ലോ ഞാനിത്.
അതിനുശേഷം ഈ വീഡിയോ എടുക്കാം. നമ്മളിപ്പോൾ ക്യാറ്റിൻ്റെ വീഡിയോസ് ചെയ്ത വീഡിയോസ് ഉണ്ടല്ലോ, അത് ഏതിപ്പോൾ വീഡിയോസ് ഇപ്പോൾ മറന്നുപോയല്ലോ ഞാനിത്.
Videos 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 ക്യാറ്റിൻ്റെ videos.
Videos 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 ക്യാറ്റിൻ്റെ വീഡിയോസ്.
Okay, ആ ഓക്കെ കിട്ടി.
ഓക്കെ, ആ ഓക്കെ കിട്ടി.
ഈ വീഡിയോസ് നമുക്ക് ഓൾറെഡി ഇതിലെടുക്കാം.
ഈ വീഡിയോസ് നമുക്ക് ഓൾറെഡി ഇതിലെടുക്കാം.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, രണ്ടാമത് ഇവിടെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിപ്പോൾ നമ്മൾക്ക് ആ ഇതുണ്ടല്ലോ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, രണ്ടാമത് ഇവിടെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിപ്പോൾ നമ്മൾക്ക് ആ ഇതുണ്ടല്ലോ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വേറൊരു സംഭവമുണ്ട്.
ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വേറൊരു സംഭവമുണ്ട്.
ഇവിടെ നമുക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്.
ഇവിടെ നമുക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്.
ഇപ്പോൾ പാട്ടും ഇതും കറക്റ്റായിട്ട് മാച്ച് ആയിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പോൾ പാട്ടും ഇതും കറക്റ്റായിട്ട് മാച്ചായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ,
മാച്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സോങ്ങിന് എന്ത് ചെയ്യാം, രണ്ടാമത് ഇതേ ഇതേ വീഡിയോസ് ഓൾറെഡി ഇപ്പോൾ ഇട്ടിട്ടുണ്ടല്ലേ, അതേ വീഡിയോസ് ജസ്റ്റ് ഒന്ന് ബാക്ക് പോവുക.
മാച്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സോങ്ങിന് എന്ത് ചെയ്യുക, രണ്ടാമത് ഇതേ ഇതേ വീഡിയോസ് ഓൾറെഡി ഇപ്പോൾ ഇട്ടിട്ടുണ്ടല്ലേ, അതേ വീഡിയോസ് ജസ്റ്റ് ഒന്ന് ബാക്ക് പോവുക.
ജസ്റ്റ് ഒന്ന് ബാക്ക് പോയിട്ട് രണ്ടാമത് തിരിച്ചിട്ട് അത് ജസ്റ്റ് കുറച്ച് സമയമല്ലേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് ബാക്ക് പോയിട്ട് രണ്ടാമത് തിരിച്ചിട്ട് അത് ജസ്റ്റ് കുറച്ച് സമയമല്ലേ ഉള്ളൂ.
അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഇപ്പോൾ രണ്ടാമത് ഞാൻ ക്രിയേറ്റ് ചെയ്ത വീഡിയോസ് ഉണ്ട്, അതിടണം.
അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഇപ്പോൾ രണ്ടാമത് ഞാൻ ക്രിയേറ്റ് ചെയ്ത വീഡിയോസ് ഉണ്ട്, അതിടണം.
അതിട്ടിട്ട് ഇപ്പം എന്താ,
ഓക്കെ, അതിട്ടിട്ട് ഇപ്പം എന്ത്,
രണ്ട് വീഡിയോസ് ഇവിടെ ആയി. ഓക്കെ, ഒന്ന് ആദ്യത്തെ വീഡിയോസ്, രണ്ടാമത്തെ രണ്ടാമത്തെ വീഡിയോസ്.
രണ്ട് വീഡിയോസ് ഇവിടെ ആയി. ഓക്കെ, ഒന്ന് ആദ്യത്തെ വീഡിയോസ്, രണ്ടാമത്തെ രണ്ടാമത്തെ വീഡിയോസ്.
എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വീഡിയോസ് അവിടെ വന്നു.
എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വീഡിയോസ് അവിടെ വന്നു.
രണ്ട് വീഡിയോസും അവിടെ സെയിം കാറ്റഗറിയിൽ വന്നിട്ടുണ്ട്.
ഓക്കെ, രണ്ട് വീഡിയോസും അവിടെ സെയിം കാറ്റഗറിയിൽ വന്നിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ,
അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് എന്ത് എന്ത് വരുന്നുണ്ട്, ഇവിടെ ഇവിടെ ലാസ്റ്റിലൊരു നമ്മുടെ ഇത് വരുന്നുണ്ട്,
അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് എന്ത് എന്ത് വരുന്നുണ്ട്, ഇവിടെ ഇവിടെ ലാസ്റ്റിലൊരു നമ്മുടെ ഇത് വരുന്നുണ്ട്,
ആ മറ്റേ നമ്മുടെ ആപ്പിൻ്റെ ഇത് വരുന്നുണ്ട്.
ആ മറ്റേ നമ്മുടെ ആപ്പിൻ്റെ ഇത് വരുന്നുണ്ട്.
ഓക്കെ, ആപ്പിൻ്റെ സിഗ്നൽ വരുന്നുണ്ട്, ലോഗോ.
ഓക്കെ, ആപ്പിൻ്റെ സിഗ്നൽ വരുന്നുണ്ട്, ലോഗോ.
അപ്പോൾ അതിനെന്ത് ചെയ്യുക? അതിന് നല്ലൊരു ഐഡിയ ഉണ്ട്. അതിന് ഇവിടെ എന്ത് ചെയ്യുക?
അപ്പോൾ അതിനെന്ത് ചെയ്യുക? അതിന് നല്ലൊരു ഐഡിയ ഉണ്ട്.
ഇവിടെ ഒരു പ്ലീസ് subscriber please subscriber എന്ന് അടിച്ചല്ലോ.
അതിന് ഇവിടെ എന്ത് ചെയ്യുക? ഇവിടെ ഒരു please subscriber please subscriber എന്ന് അടിച്ചല്ലോ.
Please subscriber എന്ന് അടിച്ചിട്ട് ഇതിനെ വേണമെങ്കിൽ ചെറുതാക്കാം, ടൈം ലൈന് ചെറുതാക്കാം, എല്ലാം ചെറുതാക്കാം.
പ്ലീസ് സബ്സ്ക്രൈബർ എന്ന് അടിച്ചിട്ട് ഇതിനെ വേണമെങ്കിൽ ചെറുതാക്കാം, ടൈം ലൈന് ചെറുതാക്കാം, എല്ലാം ചെറുതാക്കാം.
ഓക്കെ, അതിനുശേഷം എഡിറ്റ് ഓപ്ഷനിൽ പോവുക.
ഓക്കെ, അതിന് ശേഷം എഡിറ്റ് ഓപ്ഷനിൽ പോവുക.
ഇത് കുറച്ച് ചെറുത് ചെറുത് വേണമെങ്കിൽ ചെറുതാക്കാം, വലുത് വേണമെങ്കിൽ വലുതാക്കാം.
ഇത് കുറച്ച് ചെറുത് ചെറുത് വേണമെങ്കിൽ ചെറുതാക്കാം, വലുത് വേണമെങ്കിൽ വലുതാക്കാം.
എന്നിട്ട് നേരെ എടുക്കുക. ഇതിനെ എടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക?
എന്നിട്ട് നേരെ എടുക്കുക. ഇതിനെ എടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക?
കറക്റ്റ് ആ പൊസിഷനിൽ കൊണ്ടുപോയിട്ട് വെക്കാം.
കറക്റ്റ് ആ പൊസിഷനിൽ കൊണ്ടുപോയിട്ട് വെക്കാം.
എവിടെ നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ളത് ആ വീഡിയോൻ്റെ ആ ലോഗോ പോയി.
എവിടെ നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ളത് ആ വീഡിയോൻ്റെ ആ ലോഗോ പോയി.
ഓക്കെ, നമ്മുടെ ആപ്പിൻ്റെ ലോഗോ പോയി. അവിടെ ലോഗോ പോയിട്ട് ഓൾറെഡി നമ്മൾ പ്ലീസ് സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട് അവിടെ.
ഓക്കെ, നമ്മുടെ ആപ്പിൻ്റെ ലോഗോ പോയി. അവിടുന്ന് ലോഗോ പോയിട്ട് ഓൾറെഡി നമ്മൾ പ്ലീസ് സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട് അവിടെ.
അതിനുശേഷം നേരെ എന്ത് ചെയ്യുക? നേരെ അപ്ലോഡ് ചെയ്യുക.
അതിനുശേഷം നേരെ എന്ത് ചെയ്യുക?
അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ ക്യൂട്ട് ക്യാറ്റാ, നിങ്ങൾക്ക് എന്താണ് കൊടുക്കാനുള്ളത് അത് കൊടുക്കുക.
നേരെ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ ക്യൂട്ട് ക്യാട്ടാ, നിങ്ങൾക്ക് എന്താണ് കൊടുക്കാനുള്ളത് അത് കൊടുക്കുക.
ഇത് ഓൾറെഡി എൻ്റെ ചാനലാണ്, ഞാൻ വേറെ ചാനലിലൊന്നും ഇട്ടതല്ല.
ഇത് ഓൾറെഡി എൻ്റെ ചാനലാണ്, ഞാൻ വേറെ ചാനലിലൊന്നും ഇട്ടതല്ല.
ഓക്കെ, ഞാനിവിടെ കാണിച്ചു തരുന്നത് എൻ്റെ ചാനലാണ്. ഓക്കെ, വേറെ ചാനലാണ്.
ഓക്കെ, ഞാനിവിടെ കാണിച്ചു തരുന്നത് ഇതെൻ്റെ ചാനലാണ്.
ഓക്കെ, ഇതൊന്നും നിങ്ങൾ എടുത്ത് യൂസ് ചെയ്യരുത്.
ഓക്കെ, വേറെ ചാനലാണ്.
ഇത് വെറും ഷവർമയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊന്നും ഇല്ല ഇതിൽ.
ഓക്കെ, ഇതൊന്നും നിങ്ങൾ എടുത്ത് യൂസ് ചെയ്യരുത്. ഇത് വെറും ഷവർമയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊന്നും ഇല്ല ഇതിൽ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്കിപ്പോൾ എല്ലാത്തിനും ഓരോ ഓഡിയൻസ് വേറെ വേറെയാണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്കിപ്പോൾ എല്ലാത്തിനും ഓരോ ഓഡിയൻസ് വേറെ വേറെയാണ്.
ഇതെൻ്റെ ഫുഡിൻ്റെ ചാനലാണ്, ഷവർമ അത് ഇതൊക്കെ ഉള്ളത്.
ഇതെൻ്റെ ഫുഡിൻ്റെ ചാനലാണ്, ഷവർമ അത് ഇതൊക്കെ ഉള്ളത്.
അപ്പോൾ ഇത് ഓൾറെഡി നിങ്ങളുടെ വേറെ ഓഡിയൻസാണ്, അതിൻ്റെ ഓഡിയൻസ് വേറെയാണ്.
അപ്പോൾ ഇത് ഓൾറെഡി നിങ്ങളുടെ വേറെ ഓഡിയൻസാണ്, അതിൻ്റെ ഓഡിയൻസ് വേറെയാണ്.
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ഞാൻ ഫുള്ള് details ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
Okay, YouTube algorithm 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 എല്ലാവരും പറയുന്നുണ്ട്.
Okay, YouTube algorithm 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 എല്ലാവരും പറയുന്നുണ്ട്.
okay, എല്ലാവരും കേട്ടിട്ടുണ്ട്. ഞാനും കുറേ പ്രാവശ്യം അത് എന്താണ് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് അറിയാൻ വേണ്ടി കുറേ ശ്രമിച്ച്.
ഓക്കെ, എല്ലാവരും കേട്ടിട്ടുണ്ട്. ഞാനും കുറേ പ്രാവശ്യം അത് എന്താണെന്ന് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് അറിയാൻ വേണ്ടി കുറേ ശ്രമിച്ച്.
പക്ഷേ എനിക്ക് ഒരു അഞ്ച് വർഷം മുമ്പ് എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു, നിങ്ങളെ പോലെ തന്നെ ആയിരുന്നു.
പക്ഷേ എനിക്ക് ഒരു അഞ്ച് വർഷം മുമ്പ് എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു, നിങ്ങളെ പോലെ തന്നെ ആയിരുന്നു.
അപ്പോൾ അതിനെന്ത് ചെയ്തു, ഞാൻ ഞാൻ അതിനെക്കുറിച്ചിട്ട് പഠിച്ച് പഠിച്ചതിന് ശേഷം ഞാൻ പഠിച്ച രീതിയിൽ ഒരാൾക്കും പറഞ്ഞു തരാൻ യൂട്യൂബിൽ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ അതിനെന്ത് ചെയ്തു, ഞാൻ ഞാൻ അതിനെക്കുറിച്ചിട്ട് പഠിച്ച് പഠിച്ചതിന് ശേഷം ഞാൻ പഠിച്ച രീതിയിൽ ഒരാൾക്കും പറഞ്ഞു തരാൻ യൂട്യൂബിൽ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം ഞാൻ സെർച്ച് ചെയ്ത് കുറേ നോക്കി. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ഫുള്ള് വീഡിയോസ് ഒരു ദിവസം പറഞ്ഞുതരാം.
കാരണം ഞാൻ സെർച്ച് ചെയ്ത് കുറേ നോക്കി. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ഫുള്ള് വീഡിയോസ് ഒരു ദിവസം പറഞ്ഞുതരാം.
അതിനെക്കുറിച്ച് തന്നെ മാത്രമായിട്ടൊരു വീഡിയോസ്, യൂട്യൂബിൻ്റെ അൽഗോരിതം എങ്ങനെ ഇതാക്കുന്നത്.
അതിനെക്കുറിച്ചിട്ട് തന്നെ മാത്രമായിട്ടൊരു വീഡിയോസ്, യൂട്യൂബിൻ്റെ അൽഗോരിതം എങ്ങനെ ഇതാക്കുന്നത്.
യൂട്യൂബിൻ്റെ അൽഗോരിതം ഞാൻ വിചാരിച്ചിട്ടുള്ള എല്ലാവർക്കും ഒന്നാണ്, എല്ലാവർക്കും ഒന്നല്ല.
യൂട്യൂബിൻ്റെ അൽഗോരിതം ഞാൻ വിചാരിച്ചിട്ടുള്ള എല്ലാവർക്കും ഒന്നാണ്, എല്ലാവർക്കും ഒന്നല്ല.
യൂട്യൂബിൻ്റെ അൽഗോരിതം ഓരോ വ്യക്തിക്കും ആ വ്യക്തിനനുസരിച്ചിട്ടാണ് അൽഗോരിതം പ്രവർത്തിക്കുന്നത്.
യൂട്യൂബിൻ്റെ അൽഗോരിതം ഓരോ വ്യക്തിക്കും ആ വ്യക്തിനനുസരിച്ചിട്ടാണ് അൽഗോരിതം പ്രവർത്തിക്കുന്നത്.
ഓക്കെ, ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നുണ്ട്.
ഓക്കെ, ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നുണ്ട്.
ഇനി എന്ത് ചെയ്യുക? ഇവിടെ ക്യൂട്ട് കേ ക്യൂട്ട് കാറ്റ് എന്നാ
ഇനി എന്ത് ചെയ്യുക? ഇവിടെ ക്യൂട്ട് കേ ക്യൂട്ട് കാറ്റ് എന്നാ
ക്യൂട്ട് കാറ്റ് കൊടുക്കാം.
ക്യൂട്ട് കാറ്റ് കൊടുക്കുക.
അതിനുശേഷം ഒരു ഹാഷ് ഇടാം. അതിനുശേഷം ഇവിടെ താഴത്ത് നമ്മളെ ഇതെല്ലാം വരും.
അതിനുശേഷം ഒരു ഹാഷ് ഇടാം. അതിനുശേഷം ഇവിടെ താഴത്ത് നമ്മളെ ഇതെല്ലാം വരും.
ഇതിപ്പോൾ ഞാൻ ഓൾറെഡി മുന്നേ അടിച്ചതുകൊണ്ടാണ് ഫുഡിൻ്റെ കിച്ചൺ അത് ഇതെല്ലാം ലവ് അത് ഇതെല്ലാം വരുന്നുള്ളത്.
ഇതിപ്പോൾ ഞാൻ ഓൾറെഡി മുന്നേ അടിച്ചതുകൊണ്ടാണ് ഫുഡിൻ്റെ കിച്ചൺ അത് ഇതെല്ലാം ലവ് അത് ഇതെല്ലാം വരുന്നുള്ളത്.
അപ്പോൾ അതിനെന്ത് ചെയ്യുക?
അപ്പോൾ അതിനെന്ത് ചെയ്യുക?
ഇവിടെ ഹാഷ് ഇട്ട് കൊടുത്തല്ലോ. അതിനുശേഷം എ I cat,
ഇവിടെ ഹാഷ് ഇട്ട് കൊടുത്തല്ലോ. അതിനുശേഷം A I cat
I cat, അതിനുശേഷം വേറൊരു സ്റ്റാർ ഇട്ട് കൊടുക്കാം.
A I cat അതിനുശേഷം വേറൊരു സ്റ്റാർ ഇട്ട് കൊടുക്കുക.
അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ ഹാഷ്ടാഗ് കൊടുക്കാം.
അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ ഹാഷ് ടാഗ് കൊടുക്കാം.
ഓക്കെ, ഒരു അഞ്ചാറ് ഹാഷ്ടാഗ് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും കൊടുക്കുന്നില്ല.
ഓക്കെ, ഒരു അഞ്ചാറ് ഹാഷ് ടാഗ് കൊടുക്കാം.
അതിനുശേഷം നേരെ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ
ഞാനിപ്പോൾ ഇതൊന്നും കൊടുക്കുന്നില്ല. അതിനുശേഷം നേരെ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ പബ്ലിക് ആക്കി വെക്കുന്ന, സേവ് ആക്കി വെക്കുന്ന, അത് ഓൾറെഡി ഞാൻ വേറെ വീഡിയോയിലെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി സെറ്റിങ്സ് എല്ലാം കറക്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് അത് ക്ലിയർ ചെയ്യുക. എന്താ ചെയ്യേണ്ടത്? അൺലിസ്റ്റഡ് ആക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾ വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് ഹാഷ് ടാഗ്, കീവേഡ്സ് അതെല്ലാം കൊടുത്തതിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്.